ഹലോ, ദേ ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. ഇതാ ഈ ഓടി നടക്കുന്ന മുത്തുകളൊക്കെ പെറുക്കിയെടുത്ത് നമുക്ക് ഒരു സംഭവം ഉണ്ടാക്കാം. അത് നമുക്കിതിനൊക്കെ പിടിച്ച് കെട്ടി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതല്ലേ അതിൻ്റെ ഒരു ഒരു സുഖം. ദേ എല്ലാ മുത്തുകളെയും പിടിച്ച് ഞാനിതാ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ദേ കുറച്ച് സാധനങ്ങളൂടെ വേണം നമുക്ക് നമ്മൾ വിചാരിക്കുന്ന സംഭവം റെഡിയാക്കാൻ. അപ്പോൾ നമ്മളെന്തെടുത്തിട്ടുണ്ട്, ഒരു എലാസ്റ്റിക് ത്രെഡിൻ്റെ ഇതെടുത്തിട്ടുണ്ട്, കത്രിക എടുത്തിട്ടുണ്ട്. പിന്നെ ചാം ഞാൻ എടുത്തത് ഈ ഒരു ചാമാണെങ്കിലും പക്ഷേ നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ വേറൊരു ചാം വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ആവശ്യത്തിനുള്ള ത്രെഡ് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് എന്താ ചെയ്യാം, ദേ നമ്മൾ ബീഡ്സ് കോർത്ത് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള പോലെ കോർക്കാം കേട്ടോ. അതൊക്കെ എല്ലാവരെയും ഓരോരുത്തർക്കും ഓരോ ചോയ്സുകൾ ഉണ്ടാവും അല്ലേ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, എന്താണ് ജോലിയില്ല അല്ലെങ്കിൽ ജോലിക്ക് പോകാനുള്ള സാഹചര്യം ഇല്ല എന്നൊക്കെ പറയുമ്പോൾ ആ സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നത് ഇല്ലാതാക്കുന്നത് നമ്മൾ തന്നെയാണ്. അപ്പം നമ്മളാണ് തീരുമാനിക്കേണ്ടത്. വീട്ടിലിരുന്നിട്ടൊരു വരുമാനം ഉണ്ടാക്കാനുള്ള കുറേ മാർഗങ്ങൾ നമുക്കുന്നുണ്ട് അല്ലേ. എന്തൊക്കെ സ്വയം തൊഴിലുകൾ നമുക്ക് കിട്ടും. ഈ ചന്ദനത്തിരി നിർമ്മാണം, ഇതുപോലെ ജ്വല്ലറി മേക്കിങ്, ഹെയർ ആക്സസറീസ് കിട്ടും, പിന്നെ എന്താ മെഴുകുതിരി, സോപ്പ് നിർമ്മാണം, പിന്നെ ഈ ബ്യൂട്ടി പ്രൊഡക്ട്സൊക്കെ നിർമ്മിക്കുന്നത്, പിന്നെ പലതരം മരുന്നുകൾ, ഹെയർ ഓയിൽ, അങ്ങനെ കുറേ കുറേ സാധ്യതകളുണ്ട് കേട്ടോ നമുക്ക്. അപ്പം നമ്മൾ അതിലേതിലാണ് നമുക്ക് പറ്റുക, നമുക്ക് ഏതാ എടുക്കാൻ പറ്റുക വെച്ചാൽ അത് തിരഞ്ഞെടുക്കേണ്ടതും അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതും നമ്മളെ തീരുമാനമാണേ. അപ്പം അതേ പറഞ്ഞിരിക്കുന്നതിനിടയിൽ നമ്മൾ മുത്തൊക്കെ കോർത്ത് നമ്മുടെ ബ്രേസ്ലെറ്റ് കെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൂടെ കാണാം. ഇത് ചെയ്യാൻ ഇഷ്ടമുള്ള എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ സജഷനായിട്ട് പറയാനുണ്ടെങ്കിൽ കമൻ്റായിട്ട് ഇടണം കേട്ടോ. അപ്പം നമ്മൾ ത്രെഡ് കൂടുതൽ വന്ന ത്രെഡ് കട്ട് ചെയ്തു. അതിലേക്ക് നമുക്ക് കുറച്ച് നമ്മുടെ ബി സെവൻ തൗസൻഡ് കുറച്ച് ഒന്ന് പുരട്ടി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അത് ആ ബീഡ്സിനുള്ളിലേക്ക് വലിച്ചാക്കിയാൽ ആ ജോയിൻ ചെയ്ത ഭാഗം പുറത്തേക്ക് കാണില്ല, നല്ല നീറ്റായിട്ട് കിടക്കുകയും ചെയ്യും. കണ്ടോ, ആ ബീഡ്സിനുള്ളിലേക്ക്. ഇനിയിപ്പോൾ ആ ജോയിൻറ്റ് നമുക്ക് പുറത്ത് കാണൂല. ഇനി നമുക്ക് ഒരു ജമ്പ് റിങ് എടുത്തിട്ട് നമുക്ക് ആ നമ്മുടെ ചാം അതിൽ സെറ്റാക്കി കൊടുക്കാം. ഞാൻ എടുത്തു വെച്ച ചാമ ശംഖാണ്, ചെയ്ത് നോക്കുന്ന ചാ ചാമും ശംഖാണ്. പക്ഷെ നമ്മൾ ചെയ്ത് വന്നത് ശംഖല്ല കേട്ടോ. അതേതാന്ന് കാണണ്ടേ? വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്, കാണാലോ. അപ്പം ഞാൻ പറഞ്ഞ കാര്യം ആരും മറക്കണ്ട. ഓരോരുത്തർക്ക് എന്താണ് കഴിവെന്നുള്ളത് കണ്ടെത്തി ആ ഒരു ഇത് നമ്മൾ ഒരു ജോലിയായിട്ട് തിരഞ്ഞെടുക്കുക. ജോലി എന്ന് പറയുമ്പോൾ അറിയാലോ, ഇതൊക്കെ എന്ന് പറയുമ്പോൾ വീട്ടിൽ കാര്യങ്ങൾ നടക്കും, നമുക്ക് ഒരു വരുമാനമാവും. പറ്റുന്നവർ എല്ലാവരും ശ്രമിക്കുക കേട്ടോ. ഒരു പത്ത് രൂപ നമ്മളതായിട്ട് നമ്മളെ കയ്യിൽ വേണം. അപ്പോൾ ദേ നമ്മൾ ചാമൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ ബ്രേസ്ലെറ്റ് റെഡി.